Hi all, welcome to Cric Arena. I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർഭാഗ്യവാന്മാരായ ടീമുകളിൽ ഒന്നാണ് RCB. ഇതുവരെ ഒരൊറ്റ കിരീടം പോലും നേടാൻ RCBക്ക് കഴിഞ്ഞിട്ടില്ല. മൂന്ന് തവണ അവർ ഫൈനലുകളിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്തവണയും വലിയ ശുഭപ്രതീക്ഷകളോടുകൂടിയാണ് RCB വരുന്നത്. രജത് പട്ടിദാറിന് കീഴിൽ ഒരു പുതിയ തുടക്കമാണ് അവരിപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഇത്തവണത്തെ മെഗാ ഓക്ഷനിൽ ഒരു പിടി മികച്ച താരങ്ങളെ RCB സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ടസി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ RCB വരുത്തി വെച്ച നാല് മിസ്റ്റേക്കുകളെ വിശകലനം ചെയ്യുകയാണ് ഇവർ ഈ ലേഖനത്തിലൂടെ ചെയ്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ മിസ്റ്റേക്ക്, ആർ ടി എം ഉപയോഗിച്ചുകൊണ്ട് വിൽ ജാക്സിനെ നിലനിർത്തിയില്ല എന്നുള്ളതാണ്. RCB വരുത്തി വെച്ച ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിക്കൊണ്ട് പലരും വിലയിരുത്തുന്നത് ഇത് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ RCBക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ് Will Jacks. താരത്തെ ആർ ടി എം ഉപയോഗിച്ചുകൊണ്ട് നിലനിർത്താനുള്ള ഒരു ഓപ്ഷൻ അവിടെ ലഭ്യമായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ RCB തയ്യാറായിരുന്നില്ല. അതേ തുടർന്ന് മുംബൈ ഇന്ത്യൻസ് അഞ്ചേ പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കുകയും ചെയ്തു. രണ്ടാമത്തെ മിസ്റ്റേക്ക്, കെ എൽ രാഹുലിന് വേണ്ടി വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയില്ല എന്നുള്ളതാണ്. RCB രാഹുലിനെ തിരിച്ചെത്തിച്ചേക്കും എന്നുള്ള റൂമറുകൾ വളരെയധികം ശക്തമായിരുന്നു. എന്നാൽ താരത്തിന് വേണ്ടി RCB വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ ഒന്നും നടത്തിയിരുന്നില്ല. തുടർന്ന് പതിനാല് കോടി രൂപ നൽകിക്കൊണ്ട് ഡി സി അദ്ദേഹത്തെ സ്വന്തമാക്കുകയായിരുന്നു. RCBക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്ന ഒരു താരമായിരുന്നു കെ എൽ രാഹുൽ. ഇനി മൂന്നാമത്തെ മിസ്റ്റേക്ക്, കൃണാൽ പാണ്ഡ്യയെ സ്വന്തമാക്കിയത് ഒരു മിസ്റ്റേക്കായി കൊണ്ടാണ് ഇവർ വിലയിരുത്തുന്നത്. കൃണാൽ പാണ്ഡ്യ ഒരു വേഴ്സറ്റൈൽ ഓൾറൗണ്ടർ ആണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഥിരതയുടെ കാര്യത്തിലാണ് ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത്. അതായത് ഉദാഹരണമായി കൊണ്ട് അവസാനത്തെ രണ്ട് I P L സീസണുകളിലെ പ്രകടനം ഒന്ന് നോക്കാം. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി ഇരുപത്തിയൊൻപത് മത്സരങ്ങൾ കളിച്ച താരം പതിനഞ്ച് വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് അദ്ദേഹം സ്വന്തമാക്കി. വലിയ ഒരു മികവൊന്നും അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ക്രിക്ടസി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. നാലാമത്തെ മിസ്റ്റേക്ക്, വളരെ സൂക്ഷ്മതയോടുകൂടിയുള്ള നീക്കങ്ങളായിരുന്നു RCB നടത്തിയിരുന്നത്. അതായത് വളരെയധികം ജാഗരൂകരായിരുന്നു അല്ലെങ്കിൽ കോഷ്യസ് ആയിരുന്നു എന്നൊക്കെ പറയേണ്ടി വരും. ഇതൊരു മിസ്റ്റേക്ക് ആയിക്കൊണ്ടാണ് ഇവർ പരിഗണിക്കുന്നത്. അതായത് പല ഫ്രാഞ്ചൈസികളും വലിയ തുക നൽകിക്കൊണ്ട് സൂപ്പർ സ്റ്റാറുകളെ എത്തിച്ചിരുന്നു. അതേസമയം മൂന്ന് താരങ്ങളെ മാത്രമായിരുന്നു RCB നിലനിർത്തിയിരുന്നത്. ആർ ടി എം ഉപയോഗിച്ചുകൊണ്ട് വിൽ ജാക്സിനെയോ അതല്ലെങ്കിൽ സിറാജിനെയോ നിലനിർത്താൻ അവർ തയ്യാറായിരുന്നില്ല. ചഹലിനെ അവിടെ ലഭ്യമായിട്ടും അദ്ദേഹത്തിന് വേണ്ടി അവർ പണം ചിലവഴിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഒരു മിസ്റ്റേക്ക് ആയിക്കൊണ്ട് ഇവർ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പതിനെട്ട് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു പഞ്ചാബ് ചഹലിനെ സ്വന്തമാക്കിയിരുന്നത്. RCB ഒന്നോ രണ്ടോ സ്റ്റാറുകൾക്ക് വേണ്ടി വലിയ തോതിൽ പണം ചിലവഴിച്ച് അവരെ കൊണ്ടുവരണമായിരുന്നു എന്നാണ് ഇവരുടെ ഒരു ഭാഷ്യം വരുന്നത്. ഇങ്ങനെയാണ് നാല് മിസ്റ്റേക്കുകളായിക്കൊണ്ട് ക്രിക്ടസി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.